നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
നവരാത്രികളിൽ മൂന്നാം രാത്രിയുടെ ദേവത ചന്ദ്രകണ്ഠയാണ്. ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്ന ഭാവമാണിത്. അർത്ഥമറിയാതെ ചൊല്ലിയാലും പ്രാർത്ഥന പ്രാർത്ഥന തന്നെയാണ്. എന്നാൽ അർത്ഥമറിഞ്ഞു ചൊല്ലുമ്പോൾ അത് കൂടുതൽ ഫലമുള്ളതായി മാറുന്നു. നാം ചൊല്ലുന്ന പ്രാർത്ഥനാ ഗീതങ്ങളുടെ അർത്ഥം കൂടി അറിയാൻ ശ്രമിച്ചു നോക്കൂ ഇനി മുതൽ. ഏതായാലും ഇന്നത്തെ സന്ധ്യാനാമം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈക നാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥല കൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം.
യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാ വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാമാദി ഭൂതായ ഭൂഭൃതേ അനേകരൂപ രൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ജഗത്പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സുവന്നാമസഹസ്രേണ പുരുഷ സതതോ സ്ഥിത. ത്വമേവ ചാർച്ചയ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവന്നമസ്യംശ്ച യജമാനസ്തമേവ ച. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവന്നിത്യം സർവദുഃഖാതികോ ഭവേത്. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോദ്ഭവം. ലോകനാഥം മഹദ്ഭൂതം സർവഭൂതോദ്ഭവം. ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോദ്ഭവം.
സംഘകാലത്തെ ഒരു പ്രധാന കവയിത്രിയാണ് ഔവയ്യാർ. മുരുകഭക്തിയുടെ മനുഷ്യരൂപം. അവരുടെ ജീവിതകഥ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ കഥയാണ്. ഒപ്പം മുരുകന്റെ ഭക്തവാത്സല്യത്തിന്റെ കഥയും കേൾക്കാം കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത് ഭഗവാന് പോലും ഇഷ്ടമല്ല എന്നാണ് പറയുക. എപ്പോഴും ഭഗവാന് കൂടുതൽ കേൾക്കാൻ താല്പര്യം ഭഗവാന്റെ ഭക്തരെക്കുറിച്ച് പറയുന്നതാണത്രേ. അങ്ങനെ ഭഗവാന്റെ ഭക്തരിൽ ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ഒരു നാമധേയമാണ് ഔവയാരുടേത്. ഔവയാർ എന്ന് പറയുന്ന പരമഭക്ത, അവർ മഹാദേവന്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും ഒരേ സമയം പരമഭക്തയായിരുന്നു. നിരവധിയായിട്ടുള്ള കഥകളാണ് അമൃതവല്ലി, പുനിതവല്ലി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഔവയാരെ കുറിച്ച് തമിഴ് പ്രദേശങ്ങളിലൊക്കെ തന്നെ പ്രചരിക്കുന്നത്. അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു കഥ, പ്രത്യേകിച്ച് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ തന്നെ ആറ് പടൈ വീടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള പഴമുതിർച്ചോലൈ എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിക്ക് പുറകിലുള്ള കഥയായിട്ട് പോലും പരാമർശിക്കപ്പെടുന്ന കഥയാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പം ആദ്യം നമുക്ക് കഥ കേൾക്കാം. അതിനുശേഷം ഭഗവാൻ ഔവയാരുടെ മുമ്പിൽ എന്തിനാണ് അങ്ങനെ ഒരു ലീല അവതരിപ്പിച്ചത് എന്ന് പരിശോധിക്കാം. ഭഗവാൻ ഒരിക്കൽ ഔവയാരെ ഒന്ന് പരീക്ഷിക്കണം എന്ന് കരുതി എന്നാണ്. ഔവയാർ പരമഭക്തയാണ്. മഹാദേവൻ പോലും ബഹുമാനിക്കുന്ന ഭക്തരിൽ ഒരാളാണ് ഔവയാർ എന്നാണ് പറയുക. ആ ഔവയാരെ പരീക്ഷിക്കാനായി ഭഗവാൻ നിശ്ചയിച്ചു. ഒരിക്കൽ നല്ല വേനൽക്കാലത്ത് ഔവയാർ ഒരു ഗ്രാമപ്രദേശത്തൂടെ നടന്ന് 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 ഒരു അരുവിയുടെ തീരത്തൂടെ സഞ്ചരിക്കുന്ന അവസ്ഥയിലെത്തി. നല്ല ദാഹമുണ്ട്, നല്ല വിശപ്പുണ്ട്. ഔവയാർ എവിടെ നിന്നാണ് ഭക്ഷണമായിട്ട് എന്തെങ്കിലും കിട്ടുക? നദിയിലെ വെള്ളം കുടിക്കാം, പക്ഷെ ഭക്ഷണം വേണമല്ലോ. എവിടെ നിന്നാണ് ഭക്ഷണം കിട്ടുക എന്ന് തിരഞ്ഞു നടക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് കാട്ടിൽ നിന്ന് എവിടുന്നോ മനോഹരമായിട്ടുള്ള ഒരു പുല്ലാങ്കുഴൽ നാദം ഔവയാറുടെ ചെവിയിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഒഴുകിയെത്തുന്നത്. എവിടുന്നോ ആ ഒഴുകി വരുന്ന സംഗീതത്തിൽ എന്തോ ഒരു മാന്ത്രികയുള്ളതുപോലെ ഔവയാർക്ക് തോന്നി. ആ സംഗീതത്തിന് പുറകിലൂടെ ഇങ്ങനെ ഔവയാർ സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു മരത്തിന് താഴെ എത്തി. ആ മരത്തിന് മുകളിൽ നിന്നാണ് ആ സംഗീതം വരുന്നത് എന്ന് മനസ്സിലാക്കി അതിന് മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരു ഇടയ ബാലൻ മനോഹരമായിട്ട് പുല്ലാങ്കുഴൽ വിളിച്ച് ആ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. അമ്മയെ കണ്ട ഉടനെ തന്നെ കുട്ടി പുല്ലാങ്കുഴൽ വായന നിർത്തി. അമ്മയോട് സുഖമാണോ എന്ന് തിരക്കി. അമ്മയോട് ചോദിക്കുന്നു, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു, ദാഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സ്നേഹം, എത്രയോ കാലമായിട്ട് അറിയാവുന്നൊരു കുട്ടിയോടുള്ള ഒരു വാത്സല്യം ഔവയാർക്ക് ആ കുട്ടിയോട് തോന്നിയെന്നാണ്. ആ കുട്ടിയോടുള്ള അമിതമായിട്ടുള്ള സ്നേഹത്തിൽ ഔവയാർ പറഞ്ഞു, മോനെ, ഞാൻ തളർന്നാണ് വരുന്നത്, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു.
ആ സമയത്ത് ആ കുട്ടി ആ മുകളിലിരിക്കുന്ന ആ മരത്തിൻ്റെ കൊമ്പുകളിലേക്ക് പരസ്പരം നോക്കി. നിരവധിയായിട്ടുള്ള പഴങ്ങൾ, പ്രത്യേകിച്ച് ഞാവൽ പഴങ്ങളാണ് അതിലുണ്ടായിരുന്നത്. ഈ മരത്തിലെ പഴങ്ങൾ മതിയോ അമ്മേ? അമ്മയ്ക്ക് ധാരാളം മതി എന്നായി ഔവ്വയാർ. ആ സമയത്ത് ഔവ്വയാരുടെ മുഖത്ത് നോക്കി ആ ഇടയച്ചെറുക്കൻ ചോദിച്ചൊരു ചോദ്യം, തമിഴിലാണെങ്കിൽ ആ തമിഴിൽ ആ ചോദ്യം ഇങ്ങനെയാണ്: അവേ സുട്ട പഴം വേണുമാ സുടാത്ത പഴം വേണുമാ? അമ്മേ, അമ്മയ്ക്ക് ചുട്ട പഴമാണോ വേണ്ടത് അതോ ചുടാത്ത പഴം പച്ചയുള്ള പഴമാണോ വേണ്ടത്? ഇത് കേട്ടപ്പോൾ ഔവ്വയാർക്ക് കുട്ടി തന്നെ കളിയാക്കുകയാണെന്ന് തോന്നി. ഇത്രയും നേരം തോന്നിയ സ്നേഹമൊക്കെ മാറി, വാത്സല്യമൊക്കെ മാറി. ഇത്രയധികം പ്രായമുള്ള എന്നെ ഈ ചെറിയ കുട്ടി കളിയാക്കുന്നു. ഓ, നിന്റെ മരത്തിൽ ചുട്ട പഴവും ചുടാത്ത പഴവും ഉണ്ടോ? കുട്ടി പറഞ്ഞു, ഉണ്ടമ്മേ, ഈ മരത്തിൽ ചുട്ട പഴമുണ്ട്, ചുടാത്ത പഴമുണ്ട്. ശരി ശരി, നിന്റെ വികൃതിയും കുസൃതിയും ഒന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എനിക്ക് ചുടാത്ത സാധാരണ പഴം മതി, അത് ഞാൻ കഴിച്ചോളാം. കുട്ടി ചിരിച്ചുകൊണ്ട് തൻ്റെ ആ കുഞ്ഞു കൈ വെച്ച് ആ മരത്തിൻ്റെ ചില്ലകളിൽ പതുക്കെ ഒന്ന് പിടിച്ച് കുലുക്കി എന്നാണ്. ആ കുലുക്കലിൻ്റെ ശക്തിയിൽ നിരവധിയായിട്ടുള്ള പഴങ്ങളാണ് ഔവ്വയാറുടെ ദേഹത്തൂടെ ആ മണ്ണിലേക്ക് വീണ് പതിച്ചത്. എത്ര പഴം വേണോ ഔവ്വയാർ ആഗ്രഹിച്ചോ അതിനേക്കാൾ ഇരട്ടി ഫലങ്ങൾ ഔവ്വയാർക്ക് കിട്ടി. അപ്പം മണ്ണിൽ വീണ് കിടക്കുന്ന ഓരോരോ ഞാവൽ പഴങ്ങളായിട്ട് ശ്രദ്ധയോടുകൂടി പെറുക്കിയെടുത്തു ഔവ്വയാർ. അതിനുശേഷം അതിൽ പറ്റിയിരുന്ന ആ പൂഴിമണ്ണ് മാറാനായി സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആ പൂഴി മാറാൻ ആ ഓരോ പഴവും തൻ്റെ വായോടടുപ്പിച്ച് അതിലേക്ക് ഊതി ആ പൂഴിമണ്ണ്, അതിൽ പറ്റിക്കിടക്കുന്ന മണ്ണ് ആ കാറ്റ് തട്ടി പോട്ടെ എന്ന് കരുതിയിട്ട് ഈ അമ്മ ഈ പഴങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഊതി ഊതി കഴിക്കുന്നത് കണ്ടപ്പോൾ ആ മുകളിലിരുന്ന കുട്ടി വളരെയധികം തമാശയോടുകൂടി അമ്മയോട് ചോദിച്ചു, എന്താ അമ്മേ പഴത്തിന് നല്ല ചൂടുണ്ടോ, ഊതി ഊതിയാണല്ലോ കഴിക്കണേ? ആ സമയത്ത് ഔവ്വയാർക്ക് മനസ്സിലായി ആരാണ് മുകളിലിരിക്കണമെന്നുള്ളത്. മുരുക, എന്തിന് എന്നോട് ഈ പരീക്ഷണം, എന്നോട് എന്തിനാണ് ഇങ്ങനെ ഒരു കേവലമായിട്ടുള്ള ലീല, ഇതെന്തിനാണ് അങ്ങ് നടത്തിയത് എന്ന് എനിക്ക് തന്നെ മനസ്സിൽ തോന്നിപ്പിക്കണേ എന്ന് പറഞ്ഞ ഔവ്വയാർ കണ്ണടച്ചു എന്നാണ്. എന്തിനാണ് ഭഗവാൻ ആ ലീല നടത്തിയത് എന്ന് കൃത്യമായിട്ട് ഔവ്വയാർക്ക് മനസ്സിലായി. ആ തത്വം പറയുന്നതിന് മുമ്പായിട്ട് ഇത് നമ്മളോടും ഭഗവാൻ ചോദിക്കുന്നതാണ് ഓരോ സമയത്തും. ചുട്ട പഴം വേണോ ചുടാത്ത പഴം വേണോ? ഈ പഴം ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സ് തന്നെയാണ്. പാകപ്പെട്ട മനസ്സാണ് ചുട്ട പഴം, പാകപ്പെടാത്ത മനസ്സാണ് ചുടാത്ത പഴം. എപ്പോഴും ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഭഗവാനിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന, ഭഗവാനെ സ്നേഹിക്കാനും ഭഗവാനെ ഉപാസിക്കാനും തയ്യാറായി നിൽക്കുന്ന പാകപ്പെട്ട പഴമായിട്ടുള്ള നമ്മുടെ മനസ്സിനെയാണ്. അല്ലാതെ കേവലം ലൗകികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഭഗവാനെ സ്മരിക്കുകയും ഭഗവാനെ ഉപാസിക്കുകയും ചെയ്യുന്ന പച്ചപ്പഴങ്ങളെ അല്ല.
എപ്പോഴും ഭഗവാൻ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നത് പാകപ്പെട്ട ഫലങ്ങളെയാണ്. അപ്പം അതുകൊണ്ട് മുരുകനോട് നമുക്കും പ്രാർത്ഥിക്കാൻ സാധിക്കണം ഔവ്വയാരെ പോലെ. എന്താ പ്രാർത്ഥിക്കണ്ടേ? ഭഗവാനെ, അങ്ങയിലേക്കുള്ള യാത്രയിലേക്ക് അങ്ങയെ പ്രാപ്തയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് പഴുപ്പിക്കണേ, അങ്ങ് അതിനെ ചുട്ടെടുക്കണേ, അങ്ങ് അതിനെ പ്രാപ്തനാക്കണേ. അങ്ങയ്ക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ തയ്യാറാണ്, പക്ഷെ അങ്ങയുടെ കൂടി കാരുണ്യം ഉണ്ടെങ്കിലേ ഇപ്പോൾ പച്ച പഴമായിരിക്കുന്ന, പഴുക്കാത്ത പഴമായിരിക്കുന്ന എൻ്റെ മനസ്സ് പഴുത്ത ശുദ്ധമായിട്ടുള്ള മനസ്സായിട്ട് മാറുള്ളൂ. ആ ലീല ഔവ്വയാരെ കൊണ്ട് മുരുകൻ ആ സമയത്ത് പഴമുതിർച്ചോലൈ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടത്തി എന്നാണ്. അതുകൊണ്ട് ഭഗവാനോട് നമുക്കും പ്രാർത്ഥിക്കാം, ഭഗവാനെ എൻ്റെ എല്ലാവരുടെയും ഞങ്ങളെല്ലാവരുടെയും മനസ്സ് പഴുത്ത പഴമാക്കി തീർക്കണേ. ഭഗവാന്റെ ആ അനുഗ്രഹത്തിൻ്റെ മറ്റൊരു കഥയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബ്രഹ്മാവ് താമരപ്പൂവിനു മുകളിൽ ധ്യാനലീനനായിരിക്കുന്നു. വിഷ്ണു പാൽക്കടലിൽ അനന്തനു മുകളിൽ യോഗനിദ്രയിലാണ്. ശിവൻ കൈലാസത്തിലെ മഞ്ഞുപാളികൾക്കിടയിൽ ധ്യാന സമാധിയിലാണ്. മനസ്സുമായി പൊരുത്തപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ പോയി അല്പസമയം കണ്ണടച്ച് കൈകൂപ്പി ധ്യാനത്തിൽ മുഴുകി നിൽക്കുക. ത്രിമൂർത്തികൾ അനുഭവിക്കുന്ന പരമാനന്ദം എന്നെന്നും നമുക്കും മനസ്സിലാകും. ഇനി നമുക്ക് ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം.
ശൈലേന്ദ്രകന്യേ സകലേന്ദ്രവന്ദ്യേ കൈലാദ്രിനാഥോജ്വലരാഗപൂർണേ കൈരാതവർണേ ത്വരിതപ്രസൻ
പുരാണകാലം മുതൽ മുനിമാർ ധ്യാനത്തിനും തപസ്സിനും എന്നു വേണ്ട വേദങ്ങളും ഉപനിഷത്തുകളും രചിക്കാൻ വരെ വനങ്ങളാണ് തിരഞ്ഞെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് വേർപെട്ട് ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇടം വനം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ ആധുനിക കാലത്ത് ഇന്ദ്രിയ മോഹങ്ങളിൽ നിന്നകന്ന് ധ്യാനാത്മകമായി മോക്ഷമാർഗത്തിലേക്ക് യാത്ര ചെയ്യാൻ നഗരമധ്യത്തിൽ തന്നെ ഇങ്ങനെയൊരു വനം ദേവിയുടെ അനുഗ്രഹത്താൽ സംരക്ഷിക്കപ്പെടുന്നത് ഈ പ്രദേശവാസികളിൽ ഓരോരുത്തരുടെയും ജന്മപുണ്യം കൊണ്ട് തന്നെയാണ്. മുൻജന്മത്തിലെ പാപപുണ്യ കർമ്മങ്ങളിലൂടെയാണല്ലോ ഓരോ മനുഷ്യനും ഓരോ ദേശത്ത് സൃഷ്ടിക്കപ്പെട്ട് ജീവിച്ചു തുടങ്ങുന്നത്.
തൃപ്പദ പത്മത്തിൽ അർപ്പിതമാകും ആത്മാവിനു പൂകാ.
ദ്വാപരയുഗത്തിലെ കൃഷ്ണാവതാര കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിയാണ് ഇരിങ്ങോൾ ഭഗവതിയുടെ ചരിത്രകഥ പറയപ്പെടുന്നത്.
ഹിമനന്ദിനിയേ
ദേവകി വസുദേവന്മാരുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നായിരുന്നല്ലോ. ദേവകിയെയും വസുദേവരെയും കാരാഗൃഹത്തിലടച്ച് എട്ടാമത്തെ പുത്രനെയും കാത്തിരുന്ന കംസന് മുന്നിൽ വന്നു ചേർന്നത് ഒരു പെൺകുഞ്ഞായിരുന്നു. എട്ടാമത്തേത് ആൺകുഞ്ഞല്ല എന്നറിഞ്ഞിട്ടും മരണഭയം പൂണ്ട കംസൻ ശൈശവരൂപത്തിലുള്ള പെൺകുഞ്ഞിനെയും കൊല്ലാനൊരുങ്ങി. പൊടുന്നനെ കുഞ്ഞ് ആകാശത്ത് ഒരഭൗമ തേജസ്സോടെ നിറഞ്ഞു നിന്നു. ദേവിയുടെ ആ ദിവ്യ തേജസ് ആദ്യമായി സ്പർശിച്ച ഭൂമിയെ ഇരുന്നോൾ എന്നറിയപ്പെടുകയും പിന്നീട് കാലക്രമേണ ഇരിങ്ങോൾ ദേവീക്ഷേത്രമായി രൂപാന്തരപ്പെടുകയുമായിരുന്നു. സർവ്വ ചൈതന്യങ്ങളുടെയും പരാശക്തിയായി ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞ ദേവിയെ ദർശിച്ച് അനുഗ്രഹം തേടാൻ വന്ന ദേവഗണങ്ങളാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന മഹാവൃക്ഷങ്ങളെന്നും പറയപ്പെടുന്നു.
വൈകുണ്ഠനാഥരമണി
വൃക്ഷങ്ങൾ സദാ ദേവിയെ സ്തുതിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ദേവീ ചൈതന്യം ഉൾക്കൊണ്ടു നിൽക്കുന്ന വൃക്ഷലതാദികളെ അനാവശ്യമായി തൊടാനോ ഉപദ്രവിക്കുവാനോ ആയിരക്കണക്കിന് വർഷങ്ങളായി ആർക്കും തന്നെ കഴിയുന്നില്ല എന്നതാണ് പരമമായ സത്യം. ഇവിടെ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന ഇലകളോ ഒരു ശിഖരം പോലുമോ പുറത്തേക്ക് കൊണ്ടുപോകാൻ ആർക്കും തന്നെ ധൈര്യമില്ല. കാരണമായി മുൻകാലങ്ങളിലെ പല തിക്താനുഭവങ്ങളും ദേശവാസികൾക്ക് പറയാനുണ്ട് എന്നതാണ് അത്ഭുതകരമായ കാര്യം.
അമ്പുകൾ തന്റെ നാഥനെ മൂടിട
അങ്ങനെ ഈ വനത്തിന് മുഴുവൻ സംരക്ഷകയായും ഈ പ്രകൃതിയുടെ ആത്മതാളങ്ങളെ മുഴുവൻ ധ്യാനാത്മകമാക്കിക്കൊണ്ടും കുടികൊള്ളുന്ന ദേവിയുടെ ദർശന സൗഭാഗ്യത്തിനായി ഇവിടേക്ക് കടന്നുവരുന്ന ഓരോ ഭക്തരുടെയും ആത്മബോധങ്ങളിലേക്ക് ധ്യാനത്തിൻ്റെ ഏകാഗ്രത നൽകി സർവകോശങ്ങളെയും തേജോമയമാക്കി പ്രാണോർജത്തെ ശുദ്ധീകരിച്ച് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ആനന്ദോത്സവം പകർന്നു നൽകാൻ ദേവി ഇവിടെ വനദുർഗയായി കുടികൊള്ളുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കാവുകളിലൊന്നാണ് ഇരിങ്ങോൾക്കാവ്. നാൽപ്പത്തിനാല് ഇനത്തോളം പക്ഷികളും വിവിധയിനം ചെറു ജന്തുക്കളും നിറഞ്ഞ ഇരിങ്ങോൾക്കാവ് ജൈവ വൈവിധ്യത്തിൻ്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇവിടെ വീശിയടിച്ച കൊടുങ്കാറ്റിൽ സമീപവാസികളെ രക്ഷിച്ചത് ഈ കാവാണെന്ന് പറയാം.
ഹരനെയ്തുണ്ടായോരഴയിൽ മോഹം പൂണ്ടതി
ഇക്കാരണം കൊണ്ട് തന്നെ ഇരിങ്ങോൾ കാവിൻ്റെ സംരക്ഷണത്തിൽ തദ്ദേശീയർ ഏറെ ശ്രദ്ധിക്കുന്നു. ഈ ദിവ്യസങ്കേതത്തിൽ പതിക്കുന്ന മഴത്തുള്ളികൾ ഒട്ടും തന്നെ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കാൻ ഇടതൂർന്ന വേരുകളുടെ വലിയ ഒരു വല തന്നെ ഭൂമിക്കടിയിൽ അതിവിദഗ്ധമായി പ്രകൃതി തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതിനാൽ എത്ര വേനൽക്കാലത്തും ഭീകര വരൾച്ച അനുഭവപ്പെട്ടാലും ഇവിടുത്തെ വനങ്ങൾ നിത്യഹരിതാഭയോടെ വർത്തിക്കുന്നു. ഇവിടുത്തെ കുളം തീർത്ഥക്കുളമാണ്. തൃണബിന്ദു മഹർഷി നിത്യം ഈ കുളത്തിൽ സ്നാനം ചെയ്താണ് വേദോപദേശം നൽകിക്കൊണ്ടിരുന്നത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഈ തീർത്ഥക്കുളത്തിൽ കുളിച്ച് നിശ്ചിത ദിവസം മനസ്സിൽ ധ്യാനിച്ച് ഇവിടുത്തെ പരാശക്തിയെ ദർശിച്ചാൽ ഉദ്ദിഷ്ടകാര്യം സാധിക്കുന്നതാണ്.
മംഗല്യവാ
ഇരിങ്ങോൾ ദേവിക്ക് ഉപദൈവങ്ങളില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. കാരണം ക്ഷേത്രത്തിന് ചുറ്റും നിൽക്കുന്ന വൻമരങ്ങൾ തന്നെയാണ് ദേവിക്ക് ഉപദൈവങ്ങൾ.
മംഗല്യവാരിധി ശ്രീ പാർവതി പൂമു
ബലിക്കല്ലിന് മുന്നിൽ തൊഴുത് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ പ്രാചീന കാലം മുതൽ നിലനിൽക്കുന്ന ശ്രീകോവിൽ കാണാം.
മുന്നിൽ നിൽക്കവേ ഭൈ
ശ്രീകോവിലിന് മുന്നിലുള്ള വാതിലുകളിലെ ലോഹത്തകിടുകളിൽ ദേവീശില്പം ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാം.
നിർവൃത്തി
ക്ഷേത്രം പുതുക്കിപ്പണിയുവാനുള്ള പല ശ്രമങ്ങളും പല കാലഘട്ടങ്ങളിലും പരാജയപ്പെട്ടതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. കാരണം ഈ വനസൗന്ദര്യവും ഇവിടുത്തെ പൗരാണിക ദിവ്യ തേജസ്സും നഷ്ടമാകരുത് എന്ന് ദേവിക്ക് നിർബന്ധം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഴമയുടെ എല്ലാ സൗഭാഗ്യങ്ങളും സ്ഥായിയായ ഭാവത്തോടെ തന്നെ ഇവിടെ നിലനിൽക്കുന്നു.
മമ നിർവൃത്തി.
ഇരിങ്ങോൾ ക്ഷേത്രത്തിൽ ദേവിക്ക് മൂന്ന് ഭാവങ്ങളാണ്. രാവിലെ അഖില ലോക കലാദേവതയായ സരസ്വതീ ദേവി. പ്രഭാത പൂജകളിൽ ദേവിക്ക് സോപാന സംഗീതം അർച്ചനയായി സമർപ്പിക്കപ്പെടുന്നു.
അരുണോദയത്തിൽ നിൻ അരികെ വരും നേരം അരുളും നീ വിജ്ഞാനം അഖിലേശ്വരി.
ഉച്ചയ്ക്ക് ദുർഗയായും വൈകിട്ട് കാളീഭാവത്തിലും കുടികൊള്ളുന്ന ദേവി ഭക്തരുടെ സർവ്വ പ്രാർത്ഥനകൾക്കും ദേവീ ദർശനം വഴി സഫലതയേകുന്നു.
നീ വിജ്ഞാനം അഖിലേശ്വരി. തിരുവുച്ച പൂജയ്ക്ക് തിരുമുൻപിലെത്തുമ്പോൾ അഖിലാർത്ഥവും നൽകും അഭയ.
ഓരോ ദിവസവും ദേവിക്കായി സമർപ്പിക്കപ്പെടാനുള്ള പുഷ്പമായാണ് ഞാൻ വിടരുന്നത് എന്ന ഭക്തന്റെ മാനസം തൊഴുകൈകളുമായി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കപ്പെടുമ്പോൾ നൂറ് നൂറായിരം ജന്മങ്ങളിലൂടെ മോക്ഷയാത്രയ്ക്കായി പ്രയാണം നടത്തുന്ന ആത്മാവിലേക്കു തന്നെയാണ് ദേവിയുടെ ചൈതന്യം പകർന്നു കിട്ടുന്നത്.
ഭുവനേശ്വരി. ഇരവാകിലിങ്ങെത്തി പരിചൊടു നിത്യേന സുരവൃന്ദം പൂജിക്കും പരമേശ്വരി. ഇരവാകിലിങ്ങെത്തി പരിചൊടു നിത്യേന സുരവൃന്ദം പൂജിക്കും പരമേശ്വരി. മംഗല്യവാരിധി ശ്രീ പാർവതി പൂമൂടി നിൽക്കുന്നു ഈ പ്രകൃതി. എല്ലാം മറന്നു മുന്നിൽ നിൽക്കവേ ഭൈരവി. ചൊല്ലുവാൻ വയ്യല്ലോ മാമ നിർവൃത്തി.
കന്നിവേനലിന്റെ ചൂടുള്ള പകലൊടുങ്ങുന്നു. ദൈവചൈതന്യത്തിന്റെ കുളിർക്കാറ്റ് ഒഴുകിയെത്തുന്നു. പാവനമായ ഈ ദിനാന്ത്യത്തിൽ ഏവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.